വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് അഞ്ചൽ ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷന്റെ കവാടം ഉപരോധിച്ചു. അഞ്ചൽ പനയഞ്ചേരി 16-ാം വാർഡിൽ ശാസ്താനഗറിലെ 150-ഓളം കുടുംബങ്ങളെ മാർക്കറ്റ് വാർഡിലേക്ക് മാറ്റിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. ശാസ്താനഗർ നിവാസികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ മാർക്കറ്റ് വാർഡും പനയഞ്ചേരി വാർഡിനും മധ്യേയുള്ള തോടും അഞ്ചൽ ബൈപ്പാസ് റോഡിന്റെയും അതിർത്തി മറികടന്നാണ് പനയഞ്ചേരി വാർഡിലെ ശാസ്താനഗറിലെ 150-ഓളം കുടുംബത്തെ മാർക്കറ്റ് വാർഡിലേക്ക് മാറ്റിയത്. പനയഞ്ചേരി വാർഡിൽ നിന്നും വെട്ടിമാറ്റിയ ഈ കുടുംബങ്ങളെ പനയഞ്ചേരി വാർഡിൽ തന്നെ നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഞ്ചൽ ബൈപ്പാസിൽ ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷന്റെ കവാടത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം ഉമാദേവി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനുപരി നമ്മുടെ ശാസ്താനഗർ നിവാസികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായി നമ്മൾ പ്രതിഷേധിക്കും. എല്ലാവരെയും കൂടെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പ്രതിഷേധിക്കും. അതിന് നമ്മളിവിടെ സംഘാടക സമിതി തന്നെ നമ്മുടെ ഗിരീഷും രമേശനും ഒക്കെ, ശശിധരൻ പിള്ള, നമ്മുടെ മണിക്കുട്ടായി, എല്ലാവരും നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ബാബുരാജ്, സന്തോഷ്, മണിക്കുട്ടൻ, ഉമേഷ്, അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഇത് മാറ്റം ചെയ്യുന്നതിനാവശ്യമായ ഏതു വിധത്തിലുള്ള സഹായവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും പരിശോധിക്കേണ്ടത് ഗുണപരമായ രീതിയിലാണ് ഈ നിയമ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അവർ പരിശോധിക്കേണ്ടതാണ്. വാർഡ് വിഭജനം ഒരു മാനദണ്ഡത്തിനനുസൃതമായി ചെയ്യേണ്ട കാര്യമാണ്.
News bureau, Anchal.